കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും വിവാഹ വാർഷികം. 46-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ഉമ്മയ്ക്കും വാപ്പയ്ക്കും സന്തോഷകരമായ വിവാഹ വാർഷികം ആശംസിക്കുന്നു. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. ഒരിക്കലും പറയപ്പെടാത്ത മഹത്തായ പ്രണയം എന്നിങ്ങനെ ദുൽഖറിന്റെ പോസ്റ്റിനൊപ്പമുണ്ട്. ഒരുപാട് ആരാധകരാണ് പോസ്റ്റിന് ആശംസകൾ അറിയിച്ചത്. മമ്മൂട്ടിയും സുൽഫത്തും ഇണക്കുരുവികളെ പോലെയുണ്ടെന്നും കമന്റുകൾ വന്നിരുന്നു. മെയ് മാസം ഈ ഫാമിലിക്ക് ഏറെ പ്രിയപ്പെട്ട മാസമാണ്. മെയ് 4-ന് സുൽഫത്തിന്റെ പിറന്നാൾ. മെയ് 5-ന് ദുൽഖറിന്റെ മകൾ മറിയം ആമിറ സൽമാന്റെ പിറന്നാൾ. 1979 മെയ് 6-നായിരുന്നു മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും വിവാഹം. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളാണ് മമ്മൂട്ടിയും സുൽഫത്തും. വിവാഹ സമയത്ത് മമ്മൂട്ടി മഞ്ചേരിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്ന സമയമായിരുന്നു. വിവാഹം മുതൽ ഈ കാലം വരെ മമ്മൂട്ടിയുടെ വ്യക്തി ജീവിതത്തിലും സിനിമാ ജീവിതത്തിലും താങ്ങും തണലുമായി എപ്പോഴും സുൽഫത്തുണ്ട്. ഇവർക്ക് നമ്മുടെ വക വിവാഹ വാർഷികം ആശംസിക്കാം.